Hello guys, welcome back to my channel. First time ആണ് ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മലയാളി ആയിട്ടുള്ള ഒരു മുസ്ലിം യുവാവ് നടത്തിയ ഒരു കുൽസിത പ്രവൃത്തിയാണ്. നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലൊന്നുമല്ല, അങ്ങ് ഖത്തറിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടീനെ വളരെ നൈസായിട്ട് പറഞ്ഞ് പറ്റിച്ച് ഗർഭിണിയാക്കി മുങ്ങി പിന്നെയും അവളെ വലിച്ചൊട്ടിച്ച് പറ്റിച്ചൊരു സ്റ്റോറിയാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം video.
One.
Yes. So since then we have been meeting each other.
Twenty വണ്ണിൽ. Okay.
So one day he approached me after we have been talking for six months together.
Okay.
So one time he approached me and he said uh, how serious his family is for marriage.
ആ.
So he's saying to me that we can move forward with these things. He's promising me of future marriage.
Mm.
So we fell into this physical relationship on that day, but it was forceful because I said no because I was still a virgin.
Okay.
So it was not possible. Uh, So, but he forced that time actually.
Mm.
But since it happened, and I informed my family also, so we continue in this marriage, uh, with this relationship because he promised for marriage.
Okay.
But once I conceived, and the company did this pregnancy test and all.
Mm.
So after two days, I got terminated because of the pregnancy.
Okay.
But the company make a false termination
ഇതൊരു നേപ്പാൾ സ്വദേശിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ഇവർ രണ്ടുപേരും, ഈ യുവാവും ഈ പെൺകുട്ടിയും ഖത്തറിൽ ആണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഒരുമിച്ചല്ല, രണ്ടും രണ്ട് ജോബ് പ്ലേസിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് ഇവർ കണ്ടുമുട്ടുകയും യുവാവ് പ്രണയം എന്നുള്ള രീതിയിൽ പെൺകുട്ടീനെ സമീപിക്കുകയും പ്രണയബദ്ധരാവുകയും ചെയ്തു. അതിനുശേഷം ഈ പെൺകുട്ടി ഒരു വെർജിൻ വെർജിൻ ഗേളാന്ന് പറയുന്നുണ്ട്, വെർജിൻ ഗേൾ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ യുവാവ് പെൺകുട്ടീനെ കല്യാണം കഴിക്കുക എന്ന് മോഹിപ്പിച്ചിട്ട് മനഃപൂർവ്വം ഫോഴ്സ്ഫുള്ളി പെൺകുട്ടിയായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിൽ തന്നെ പെൺകുട്ടി ഗർഭിണിയാവുകയും ചെയ്തു. അത് മാത്രമല്ല, ഏറ്റവും വലിയ ക്രൂരത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ സെക്സ് ചെയ്ത സമയത്ത് ഈ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വെർജിൻ ഗേൾ ആണ്, എന്നെ യൂസ് ചെയ്യരുത്, എന്റെ വെർജിനിറ്റി ബ്രേക്ക് ചെയ്യരുതെന്ന് ഈ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും വകവെക്കാതെ പുള്ളിക്കാരൻ ഫോഴ്സ്ഫുള്ളി സെക്സിൽ ഏർപ്പെടുകയും അതിനുശേഷം വെർജിനിറ്റി നഷ്ടപ്പെട്ട സമയത്ത് വരുന്ന ബ്ലഡ് അതിവൻ ഫോട്ടോയിലെടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് സൂക്ഷിച്ചു എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. ഏറ്റവും ചീപ്പായിട്ടുള്ള ഒരു രീതിയാണ്, ഒരു പെൺകുട്ടിയോട് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണത്. ബാക്കി നമുക്ക് കണ്ടുനോക്കാം.
pregnancy test and all.
Mm.
So after two days, I got terminated because of the pregnancy.
Okay.
But the company make a false termination against me.
Okay. Uh, they okay.
I was pregnant. Uh,
Uh, the company give any uh, termination reason like uh, you are pregnant or something?
no, they didn't give because they wanted the guy to work there.
Okay.
So legally, they cannot make these things.
Okay.
So when I was pregnant, I came back to India after uh, my home in Nagaland.
Mm.
So I come call this secretary. I said, this is the things happen in my family. What you can do because you send me back home. Me still
അപ്പൊ കണ്ടല്ലോ അല്ലെ, അതിനുശേഷം ഈ ഒരു പെൺകുട്ടി ഗർഭിണിയാവുകയും ഇവളുടെ ജോലി പോവുകയും ജോലിയിൽ നിന്ന് അതിന്റെ ഓണേഴ്സ് ഫോഴ്സ്ഫുള്ളി ടെർമിനേറ്റ് ചെയ്യുകയും ചെയ്തു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ചില ജോലികൾക്ക് പ്രഗ്നൻസി ഒരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഗർഭിണിയായി എന്ന് അറിഞ്ഞതുകൊണ്ട് കമ്പനി ഓണേഴ്സ് പെൺകുട്ടീനെ ഫോഴ്സ്ഫുള്ളി ഖത്തറിൽ നിന്ന് ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. അങ്ങനെ പുള്ളിക്കാരി നാട്ടിലോട്ട്, പുള്ളിക്കാരന്റെ നാട്ടിലോട്ട് നേപ്പാളിലോട്ട് പോയി. ഇവരുടെ നാട്ടിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗോത്രവർഗത്തിൽ പെടുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാല് വെർജിനിറ്റി ബ്രേക്ക് ചെയ്യുന്ന പുരുഷൻ ആരാണോ ആ പുരുഷന്റെ കൂടെ തന്നെ, അല്ലെങ്കിൽ ആ പുരുഷൻ തന്നെ ഈ പെൺകുട്ടീനെ വിവാഹം കഴിക്കണം എന്നാണ് അവിടുത്തെ ഗോത്രാചാരത്തിലെ നിയമം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടീന്റെ വീട്ടുകാർ പറയുകയാണ്, നിന്നെ ആരാണോ നശിപ്പിച്ചിട്ടുള്ളത് ആ യുവാവിനെ തന്നെ നീ വിവാഹം കഴിക്കണം എന്ന് പെൺകുട്ടിയുടെ വീട്ടുകാർ പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടു. ബാക്കി കണ്ടു നോക്കാം.
തന്നെ പിന്നീട് ഇവള് നാട്ടിലേക്ക് തിരിച്ചു പോയി. നാട്ടിലേക്ക് തിരിച്ചു പോയപ്പോൾ അവരുടെ ഒരു സിസ്റ്റം അനുസരിച്ച് ഈ കല്യാണം കഴിക്കാതെ പ്രഗ്നന്റ് ആയ ഒരു കുട്ടിയെ സ്വീകരിക്കാൻ അവരുടെ മാതാപിതാക്കൾ റെഡി ആയിരുന്നില്ല.
ഉം.
അവരുടെ സംസ്കാരം ആ ഒരു രീതിയിലുള്ളതാണ്. അവരെ സംബന്ധിച്ചിട്ട് ആരാണോ ആ കുട്ടിയുടെ വെർജിനിറ്റി എടുത്ത് അവരെ കല്യാണം കഴിക്കണം, അവരുടെ കൂടെ ജീവിക്കണം, ഫാമിലിയായിട്ട് ജീവിക്കണം, അതിലപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ളൊരു അവരുടെ ആ ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റി അതിനെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് അവരുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ അവളെ പുറത്താക്കപ്പെട്ടു.
അപ്പൊ പെൺകുട്ടി ഇവനെ വിളിച്ച് പറയുകയാണ്, ഞാൻ പ്രഗ്നന്റ് ആണ്, എന്നെ കല്യാണം കഴിക്കണം എന്നൊരു ആവശ്യം പെൺകുട്ടി ഇവനോട് മുന്നോട്ട് വെച്ച സമയത്ത് അവൻ നൈസായിട്ട് പറ്റില്ല പറ്റില്ല അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവന്റെ വീട്ടുകാർ കല്യാണത്തിന് മുന്നേ പ്രഗ്നന്റ് ആയ ഒരു പെൺകുട്ടിയാന്ന് പറഞ്ഞാൽ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല അങ്ങനെ അങ്ങനെ പറഞ്ഞ് ഒഴിമാ ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. അപ്പൊ പെൺകുട്ടി എന്ത് ചെയ്തു, അബോർട്ട് ചെയ്യാന്ന് സമ്മതിച്ചു. ഇവനോട് അബോർട്ട് ചെയ്യാം, എന്നെ കല്യാണം കഴിക്കണം, കാരണം ഞങ്ങളുടെ നാട്ടിലെ നിയമം ഇതാണ്, ഇല്ലെങ്കിൽ എന്നെ പടിയടച്ച് പിണ്ടം വെക്കും എന്നൊക്കെയുള്ള രീതിയിൽ പെൺകുട്ടി പറഞ്ഞു. അപ്പൊ അവൻ ഓക്കെ, നീ അബോർട്ട് ചെയ്ത് വരികയാണെങ്കിൽ ഞാൻ നിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കല്യാണം കഴിക്കാൻ സമ്മതിക്കാം എന്ന് യുവാവ് ഈ പെൺകുട്ടിയോട് പറയുകയുണ്ടായി. അതിനെ തുടർന്ന് ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയുടെ ഒരു ഫ്രണ്ടിന്റെ സഹായത്തോടെ മണിപ്പൂരിലെത്തുകയും അവിടുന്ന് ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു മാർഗത്തിലേക്ക് കൂടി അബോർട്ട് ചെയ്ത് പ്രഗ്നൻസി അബോർട്ട് ചെയ്ത് കളയുകയും ചെയ്തു. ഈ സമയത്ത് ഈ പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഇവൻ നാട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇവനെ തേടി പെൺകുട്ടി കേരളത്തിലെത്തുന്ന ഇവൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അങ്ങനെ നമ്മൾ പെൺകുട്ടി മണിപ്പൂരിൽ നിന്ന് അബോർട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, ഗർഭം അലസിപ്പിച്ച ശേഷം പെൺകുട്ടി നാട്ടിലെത്തുകയാണ്. ഇവനെ തപ്പി നാട്ടിലെത്തുകയാണ്. ഈ പെൺകുട്ടിക്കാണെങ്കിൽ ഇംഗ്ലീഷ് അല്ലാതെ വേറൊരു ഭാഷ അറിയത്തില്ല, മലയാളവും തമിഴും അങ്ങനെയുള്ള ലാംഗ്വേജ് ഒന്നും അറിയില്ല. ആകെ അറിയുന്ന കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് മാത്രമാണ്, പിന്നെ അവിടെയുള്ള നേപ്പാളി ഭാഷ. അങ്ങനെ ഈ പെൺകുട്ടി നാട്ടിലെത്തി എറണാകുളത്ത് ഒരു ഹോട്ടൽ വന്നിട്ട് റൂം എടുക്കുകയാണ്. ഏകദേശം ഒന്ന് രണ്ട് മാസത്തോളം ഈ പെൺകുട്ടിക്ക് എറണാകുളത്ത് ഒന്ന് രണ്ട് മാസത്തോളം താമസിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ രൂപ ചെലവായിട്ടുണ്ട്. ഹോട്ടൽ ബില്ലുകളും ചെലവുകളും മറ്റുമായിട്ട് ഒരു ലക്ഷത്തിന് മുകളിൽ ചെലവാകുകയും ചെയ്തു. അങ്ങനെ നാട്ടിലെത്തി ഈ പെൺകുട്ടി നാട്ടിലെത്തിയെന്ന് മനസ്സിലായി ഇവൻ എന്ത് ചെയ്തു, നൈസായിട്ട് പെൺകുട്ടിനെ പിന്നെ പറ്റിച്ച് ഗൾഫിലോട്ട് തന്നെ ഖത്തറിലോട്ട് തിരിച്ചുപോയി. അപ്പൊ പെൺകുട്ടി ഇവന്റെ പേരിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്ത സമയത്ത് ഇവന്റെ പാരന്റ്സ് ആണ് ഇടപെട്ടത്. നൈസ് ഒരു കേസ് വരുന്ന സമയത്ത് ആള് നാട്ടിലല്ലെങ്കിൽ പുള്ളിക്കാരന്റെ വീട്ടിലോട്ടാണ് കേസ് പോവുക. അങ്ങനെ കേസ് കൊടുത്ത് വീട്ടുകാരൊക്കെ പാരന്റ്സ് അറിയും മുസ്ലിം യുവാവാണ്, ഉപ്പയും ഉമ്മയൊക്കെ അറിഞ്ഞ ശേഷം ഉപ്പയും ഉമ്മയും വിചാരിച്ചത് ഇങ്ങനെ ഒരു പെൺകുട്ടി പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പൈസ മേടിക്കാണെങ്കിൽ പൈസ എന്നുള്ളൊരു ലക്ഷ്യ ലക്ഷ്യത്തോടു കൂടിയാണ് നാട്ടിൽ ഇങ്ങനെ മോന്റെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നതെന്ന് ഇവന്റെ ഉപ്പയും ഉമ്മയും വിചാരിക്കുകയാണ്. അങ്ങനെ പെൺകുട്ടീനെ കല്യാണത്തിന് സമ്മതിക്കില്ല അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. ബാക്കി ഇനി എന്താ ഈ പെൺകുട്ടിക്ക് പറയാനുള്ളത് നോക്കാം.
പറയുന്നത്. അതുവരെ അവൻ തിരിച്ചു പോയി, കല്യാണം പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോയി.
ഉം.
പിന്നെ നമ്മൾ എപ്പോഴാണോ കേസ് ഫയൽ ചെയ്യുന്നത്, കേസ് ഫയൽ ചെയ്തപ്പോൾ അവൻ ജയിലിലാവോ എന്നുള്ളൊരു ഭയം വന്ന സമയത്താണ് ഇവരുടെ, ഇവൻ നാട്ടിലല്ലോ, ഇവന് വേണ്ടി സംസാരിക്കുന്നത് മൊത്തം ഇവന്റെ ഉപ്പയാണ്.
ഉം. ഉം.
പുള്ളിക്കാരൻ സ്റ്റേഷനിലേക്ക് വരികയും ഒരുപാട് ഡ്രാമ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡ്രാമയാണ്. കരയുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഞങ്ങൾ ഇവളെ സ്വീകരിക്കാൻ തയ്യാറാണ്, എൻ്റെ മകളെ പോലെ കാണാം. സോ we thought ആ ഓക്കെ ഞങ്ങളും ശരി കല്യാണം എന്നാ അങ്ങനെ പോവാം, ഈ കുട്ടിക്കും അതായിരിക്കുമല്ലോ നല്ലതെന്ന് വിചാരിച്ച് ഞങ്ങൾ കല്യാണത്തിന് പോവാന്ന്. പിന്നെ ഇവര് കുറെ ഡിമാൻഡ്സ് വെക്കാൻ തുടങ്ങി വിവാഹത്തിന് വേണ്ടിയിട്ട്.
ഉം. ഉം.
കേസ് കോഷ് ചെയ്യണം, അല്ലെങ്കിൽ നിനക്ക് ഞങ്ങളുടെ പ്രോപ്പർട്ടിയിലൊന്നും അവകാശം ഉണ്ടാവില്ല. ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭാര്യയ്ക്ക് കിട്ടേണ്ട നീതി അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ, സ്വത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒരു തരത്തിലുള്ള അവകാശവും നിനക്ക് ഉണ്ടാവില്ല.
ഉം.
ജസ്റ്റ് ഒരു ജസ്റ്റ് എ മാരേജ്.
ഉം.
ആക്ച്വലി അവർ ചിന്തിച്ചത് ഈ കുട്ടിയാണെങ്കിൽ ഈ പലതവണ പലതവണ ഇവർ പൈസ ഓഫർ ചെയ്ത് നോക്കി.
ഉം.
അവർ ചിന്തിച്ചത് ഈ കുട്ടി എന്തോ പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണോ വന്നത്, കേരളത്തിൽ വന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിട്ട് പൈസ ഒരു പ്രശ്നമേ അല്ല, അവൾക്ക് പൈസ ഒരു തരത്തിലും വേണ്ട. ഈവൻ ഇവള് സമ്മതിക്കുന്നത് ഈ മാട്രിമോണിയൽ റൈറ്റ്സിനകത്ത് ഇവർ എഴുതി ചേർത്തത് പ്രോപ്പർട്ടിയിലൊന്നും അവകാശമില്ല എന്നാണ്. ഓക്കെ, കുട്ടി സമ്മതിച്ചു, എനിക്ക് പ്രോപ്പർട്ടി ഒന്നും വേണ്ട, എനിക്ക് കല്യാണം കഴിച്ചാൽ മതി, നന്നായിട്ട് ഒരു
അതായത് ഈ കല്യാണം എന്നുള്ളത് ആ, ഈ കുട്ടി ഉദ്ദേശിക്കുന്നത് ലീഗലി ചെയ്തിട്ട് നാട്ടിൽ തിരിച്ചു കയറുക.
ആ തിരിച്ചെത്തുക, വീട്ടിലെത്തുക, വീട്ടില് പാരൻസിന്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കുക, അത്രയാണ് ആ കുട്ടി ആഗ്രഹിക്കുന്നത്. അവൾക്ക് ോടും സ്നേഹമുണ്ട്. അപ്പോൾ ഒരു മുന്നോട്ട് അവൾ കാണുന്നത് ഒരു ഫ്യൂച്ചർ ലൈഫ് വിത്ത് ഹിം ആണ്. പക്ഷെ ഇവര് അത് വളരെ മോശമായിട്ട് അത് എടുത്ത് ഇവരുടെ പ്രശ്നം തീർക്കാൻ വേണ്ടി മാത്രം ഒരു കല്യാണം എന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ പലതവണ സംസാരിക്കുമ്പോൾ ഇതൊന്നും റെഡി ആവാന്നിട്ട് ഒരു ദിവസം ഞാൻ നാട്ടിൽ അത്യാവശ്യം അറിയപ്പെടുന്നൊരു സോഷ്യൽ വർക്കറാണ്. അപ്പൊ എനിക്ക് ഇവരുടെ ലൊക്കാലിറ്റി എല്ലാ കാര്യങ്ങളും അറിയാം. ഞാൻ എൻ്റെ ഹൗസ്, ഞാൻ ഒരു പാർട്ടിയിൽ നിന്നും കൂടിയാണ് വരുന്നത്. അപ്പൊ ആ ഒരു പാർട്ടിയുടെ ഒരു ബേസിനകത്ത് ഞാൻ ഒരു ദിവസം ഇവളെയും കൂട്ടിയിട്ട് അവൻ്റെ വീട്ടിലേക്ക് പോയി.
B S P.
S B S P
അങ്ങനെ ലാസ്റ്റ് ഒരു രക്ഷയില്ലാന്ന് കണ്ട സമയത്ത് പാരന്റ്സ് പറയുകയാണ്, ഇങ്ങനെ നിങ്ങൾ ഒരു ആറ് മാസത്തെ എഗ്രിമെന്റ് എന്നുള്ള രീതിയിൽ ചെറിയൊരു കല്യാണം എന്നുള്ള പേരിൽ ഒരു ആറ് മാസത്തേക്ക് വേണ്ടിയിട്ട് ഒരു കല്യാണം കഴിപ്പിച്ചു തരാം, പക്ഷെ നിനക്ക് യാതൊരു അവകാശം ഉണ്ടാവില്ല. നമുക്കറിയാം നമ്മളെ ഭാര്യ ഭർത്തൃ ബന്ധം എന്നൊക്കെ പറയുമ്പോൾ ഭാര്യയുടെ സ്വത്തിൽ ഭർത്താവിന് അവകാശം, ഭർത്താവിന്റെ സ്വത്തിൽ ഭാര്യയ്ക്ക് അവകാശം, ആ അവകാശം ഈ അവകാശം എന്നൊക്കെ പറഞ്ഞ് കുറെ റൈറ്റ്സ് ഉണ്ട്. പക്ഷെ അതൊന്നും പറ്റൂല. കുറെ കണ്ടീഷൻസ് ഈ ഉപ്പയും ഉമ്മയും മുന്നോട്ട് വെച്ചു ഈ പെൺകുട്ടീനോട്. അത് പറ്റില്ല, ഇത് പറ്റില്ല, ജസ്റ്റ് പേരിന് മാത്രം ഒരു ഭർത്താവ്, അങ്ങനെ അങ്ങനെ കുറച്ച് കണ്ടീഷൻസ് ഒക്കെ വെച്ചു. പെൺകുട്ടി അതൊക്കെ ഓക്കെ സമ്മതിച്ചു, ഞാൻ അങ്ങനെ മുന്നോട്ട് പോക്കോളാം, എനിക്ക് അവനെ കല്യാണം കഴിച്ചാൽ മാത്രം മതി എന്നുള്ളൊരു കാര്യം ഈ പെൺകുട്ടി മുന്നോട്ട് മുന്നോട്ട് വെച്ചു. ബാക്കി എന്താ പറയുന്നത് നോക്കാം.
തോന്നിയപ്പം ഇവര് കല്യാണത്തിന് ഓക്കെ എന്ന് പറഞ്ഞ് പിന്നെ ഇവര് ഈ സമയം മുഴുവൻ പോയത് ഇവന് ജാമ്യം നിഷേധിച്ചു കോടതിന്ന്.
ഈ കേസ് ആയായിരുന്നു ഇത്.
കേസായിരുന്നു, എഫ് I R ഇട്ട് കേസൊക്കെ കൊടുത്തു. അപ്പൊ ഇവര് ജാമ്യത്തിന് വേണ്ടി പോയിരുന്നു.
ഉം.
അപ്പൊ ജാമ്യം ജില്ലാ കോടതിയിൽ നിന്ന് ജാമ്യം നിഷേധിച്ചു.
ഉം.
പിന്നെ അപ്പൊ ഇവര് പറഞ്ഞു ജാമ്യം കിട്ടിയതിന് ശേഷമാണ് ഇവന് ഖത്തറിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ പറഞ്ഞു ഹൈക്കോടതിയിൽ. ഇവര് ഹൈക്കോടതിയിൽ then ഇവിടെ ജില്ലാ കോടതിയിൽ ജാമ്യം നിഷേധിച്ചപ്പോൾ ഹൈക്കോടതിയിലേക്ക് പോയി. അപ്പൊ കല്യാണം കഴിക്കാം എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിങ്ങളൊരു അഫിഡവിറ്റ് ഫയൽ ചെയ്യണം, എന്നാലാണ് അവന് തിരിച്ചു നാട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. അറസ്റ്റ് ഇല്ലാണ്ട് നാട്ടിൽ വന്ന് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ പറഞ്ഞു.
ഉം. എഫ് I R വാഷ് ചെയ്യാനോ?
ഈ എഫ് I R quash ചെയ്യാൻ വേണ്ടിയിട്ട്. അവള് കണ്ട ഒരു അഡ്വക്കേറ്റും ഇവന്റെ അഡ്വക്കേറ്റും ഈ കുട്ടിയുടെ അഡ്വക്കേറ്റും തമ്മിൽ എന്തോ ഒരു ഒരു അവിഹിതമായൊരു ബന്ധമുള്ളതുപോലെ പലപ്പോഴും എനിക്ക് തോന്നിയായിരുന്നു. കാരണം ഒരു അഡ്വക്കേറ്റും പറയില്ല ഒരു പേരിനൊരു കല്യാണം കഴിച്ച് നീ പോകുന്നുള്ളത്. അവരെപ്പോഴും ഈ കുട്ടിയുടെ വിക്ടിമിന്റെ കൂടെയാണ് നിൽക്കുന്നത്. നല്ലൊരു എമൗണ്ട് ഫീസും ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങി.
ഉം.
അതിനുശേഷം ഇവർ തമ്മിൽ എന്തോ ഒരു ധാരണ എപ്പോഴും കല്യാണം ഇങ്ങനെ നീട്ടി നീട്ടി ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞു കൊണ്ടുപോകുന്നു, ഓരോരോ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൊണ്ടുവരുന്നു.
അപ്പൊ ഞാൻ ഈ സ്റ്റോറി വളരെ ചുരുക്കിയിട്ടാണ് പറയുന്നത്. ആ പെൺകുട്ടിക്ക് മാത്രമേ അറിയുള്ളൂ അവൾ എത്രത്തോളം വിഷമം അനുഭവിച്ചു, ഏതൊക്കെ സിറ്റുവേഷൻസിലൂടെ കടന്നു പോയി ആ പെൺകുട്ടിക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ പിന്നെയും ഓരോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ച് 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 അവരാരും കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. ഈ പയ്യനാണെങ്കിൽ ഒട്ടും താല്പര്യമില്ല. കാരണം അവനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു നേരം പോക്കിന് വേണ്ടി ചെയ്തൊരു പ്രവൃത്തിയായിരുന്നു. പക്ഷെ ആ ഒരു പെണ്ണിന്റെ ജീവിതമാണ് നശിപ്പിച്ചത് അവൻ ഓർത്തില്ല. അങ്ങനെ കല്യാണമൊന്നും നടക്കുന്നില്ല. പിന്നെ ഒരുപാട് ഹോട്ടൽ ബില്ലുകളും ചെലവുകളൊക്കെ കാര്യം പൈസ ഒരുപാട് പോയി. പെൺകുട്ടിക്കാണെങ്കിൽ ജോലിയില്ല, വേറൊരു വരുമാന മാർഗ്ഗമില്ല. എറണാകുളത്ത് എങ്ങാനുള്ള ഒരു സോഷ്യൽ വർക്കറാണ് ഈ പെൺകുട്ടീനെ ഈ കാര്യങ്ങൾക്കും കേസിനും കാര്യങ്ങൾക്കും വേണ്ടിയൊക്കെ സഹായിച്ചിട്ടുള്ളത്. പുള്ളിക്കാരിയാണ് ഈ ഒരു ഇന്റർവ്യൂവിൽ ഒരു ബ്ലൂ ചുരിദാറിട്ടിരിക്കുന്നത്. ഈ ഒരു സോഷ്യൽ വർക്കറായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഈ പെൺകുട്ടി കല്യാണം വേണ്ട, എനിക്ക് അവനെ എങ്ങനെയെങ്കിലും കോടതി കയറ്റിയാൽ മതി, അല്ലെങ്കിൽ നിയമത്തിന്റെ വഴിക്ക് അവനെ കൊണ്ടുപോയത്, അവനെ ജയിലിലാക്കിയാൽ മതി, കേസാക്കിയാൽ മതി.
അല്ലേ?
ഇപ്പം ഈ കേസിൽ ഇവനെ അറസ്റ്റ് ചെയ്തിട്ട് എന്താണ് ലീഗലി ഇനിയും മാരി ചെയ്യാനുള്ള താല്പര്യമുണ്ടോ?
ഒരിക്കലുമില്ല.
ആ.
ഇങ്ങനെ ഒരാളെ മാരേജ് ചെയ്ത് ജീവിക്കാനൊരു ആഗ്രഹം ഇനി അവൾക്കില്ല. അവളോട് എന്താണോ അവൻ ചെയ്തത് അതിന് അവന് തക്കതായിട്ടുള്ളൊരു പണിഷ്മെന്റ് കൊടുക്കുക, അത് മാത്രമാണ് ഇനി നമ്മുടെ മുന്നിലുള്ളൊരു വഴി.
Actually, do you want marry him?
No, no, I don't want marriage because.
എനിക്ക് വന്നൊരു അനുഭവം, ആ പെൺകുട്ടിക്ക് ഉണ്ടായ ഒരു ദുരനുഭവം ഇനി ഇവൻ കാരണം മറ്റൊരു പെൺകുട്ടിക്ക് ഉണ്ടാവാൻ പാടില്ല, ഇനി ഒരു പെൺകുട്ടികൾ ഇവൻ പറഞ്ഞ് ചതിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പെൺകുട്ടി പറയുകയാണ്, എനിക്ക് ഇനി അവനെ കല്യാണം കഴിക്കണ്ട, അവനെ എനിക്ക് നിയമത്തിന്റെ വഴിക്ക് ജയിലിൽ അടച്ചാൽ മതി എന്നാണ് ആ പെൺകുട്ടി ലാസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഇങ്ങനെ ചെയ്യുന്ന ഒരു നികൃഷ്ട ജന്മങ്ങളോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ ചിലപ്പോൾ ഒരു നേരം പോക്കിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും, നിങ്ങൾക്ക് ഇതൊരു ടൈം പാസ് മാത്രമായിരിക്കും. നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് പെൺകുട്ടികളായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാവും. പക്ഷെ നിങ്ങളൊക്കെ ചെയ്യുന്ന ഇങ്ങനെ ഓരോ പെൺകുട്ടികൾ ഇതിനകത്തോട്ട് വലിച്ചെടുക്കുന്ന സമയത്ത് നിഷ്കളങ്കരായിട്ടുള്ള പെൺകുട്ടികളാണ്. ഇതിപ്പോ അന്യദേശക്കാരിയാണെങ്കിലും സ്വന്തം നാട്ടുകാരിയാണെങ്കിലും നിഷ്കളങ്കരായ പെൺകുട്ടികളെയാണ് നിങ്ങൾ നിങ്ങളുടെ ഒരു സുഖത്തിന് വേണ്ടി ഇതിനകത്തോട്ട് വലിച്ചഴിക്കുന്നത്. അപ്പൊ ദയവ് ഇതുപോലുള്ള പ്രവർത്തികൾ ഒരുപാട് കുടുംബ ബന്ധങ്ങളും അതുപോലെ തന്നെ ആ പെൺകുട്ടിക്ക് ഇപ്പൊ അവരുടെ അച്ഛനും അമ്മ ആയിട്ടുള്ള റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു, സ്വന്തം നാട്ടിൽ തിരിച്ചു കയറാൻ പറ്റില്ല, അങ്ങനെ ജോലി പോയി, ഒരുപാട് വിഷമങ്ങൾ ആ പെൺകുട്ടി അനുഭവിച്ചു. അതുകൊണ്ട് പെൺകുട്ടീനെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ, പുള്ളിക്കാരന്റെ ഭാഗത്തും തെറ്റുണ്ട്. അപ്പോൾ ഈ ആൺകുട്ടിക്കാണ് മെയിൻ ആയിട്ട് ഇതിനകത്ത് റോൾ എന്ന് പറയുന്നത്. കാരണം അവനാണ് ഈ പെൺകുട്ടിനെ പറഞ്ഞു ചതിച്ചത്, കല്യാണം കഴിപ്പിക്കാം എന്ന് മോഹിപ്പിച്ച് ചതിച്ചത് അവനാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത് ഒന്ന് ചിന്തി ഒന്ന് തിങ്ക് ചെയ്യുക. നിങ്ങൾക്കും നിയമത്തിന്റെ വഴി നല്ല പണിയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.